പൊട്ടിക്കരയാൻ പറയുമ്മ.
പഠിച്ചിട്ട് വരാ.
പഠിച്ചിട്ട് വരും, പഠിച്ചിട്ട് വരും.
അയ്യോ, അവള് കരയണോ?
Hi friends, welcome back to your family. അപ്പം നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഹായ്. അപ്പം നമ്മുടെ ഇന്നത്തെ വീഡിയോ ഞങ്ങളുടെ മീനുവിനെ റിലേറ്റ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ഞങ്ങളുടെ മീനുട്ടി വീണ്ടും പഠിക്കാൻ വേണ്ടി പോവുകയാണ് കേട്ടോ. അപ്പോൾ അവളേനെ കൊണ്ടാക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്. അപ്പോൾ അവൾ എന്താണ് കോഴ്സാണ് പഠിക്കണത്, എവിടെ പഠിക്കണത്, അതൊക്കെ ഞാൻ വഴിയെ പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനും കാണണേ.
ആരെവിടെ ഒളിച്ചിരിക്കുന്നു? പൊന്നാ, ഇവിടെ ആരാ നോക്ക്. ലഗേജൊക്കെ വെച്ചോ?
അപ്പം ഞാനും ഏട്ടനൊക്കെ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ വേണ്ടിയിട്ട് തന്നെ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഒരു വെയിലാറിയിട്ട് ഞങ്ങൾ പോവാലോ എന്ന് വിചാരിച്ചിട്ടായിരുന്നു കേട്ടോ ഉണ്ടായിരുന്നത്. അപ്പോൾ രാത്രിയുടെ മുന്നേ അവിടെ എത്തും വേണം, ആ ഒരു പ്ലാനിങ്ങിലാണ് പോണത്. പക്ഷേ വീട്ടിൽ നിന്ന് ഇറങ്ങാൻ കുറച്ച് ഒരു പത്തിരുപത് മിനിറ്റ് കുറച്ച് ലേറ്റ് ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അപ്പോഴേക്കും എന്താ അവർ ലഗേജൊക്കെ കാറിൽ വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ സ്വന്തം മച്ചൂട്ടിയാണ് ഇന്ന് ഡ്രൈവ് ചെയ്യണത്. അപ്പോൾ അവന് ലൈസൻസൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ധൈര്യമായിട്ട് വണ്ടി ഓടിച്ചാളാന്നൊക്കെ പറഞ്ഞിട്ട് ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏട്ടൻ ഫ്രണ്ടിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഏട്ടൻ തന്നെയാണ് കേട്ടോ ഓടിക്കാറുള്ളത്. അപ്പോൾ പച്ചുട്ടിക്ക് ലൈസൻസൊക്കെ കിട്ടിയിട്ടുണ്ടല്ലോ. പിന്നെ ഈ ടൈമിൽ വലിയ ട്രാഫിക്കും ഉണ്ടായിരുന്നില്ല, ട്രാഫിക് ബ്ലോക്ക് ഉണ്ടായിരുന്നില്ല. അപ്പോൾ അതുകൊണ്ട് എന്താ കുഴപ്പമില്ലാതെ സ്മൂത്തായിട്ട് അവനെ ഓടിക്കാമല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇപ്പോൾ അവ ഓടിക്കുന്നത്. അപ്പോൾ അമ്മ ബാക്കിൽ ടെൻഷൻ അടിച്ചിട്ടാണ് കേട്ടോ ഇരിക്കുന്നത്. പേടിക്കാൻ മാത്രമൊന്നും ഉണ്ടായില്ല, കുഴപ്പമൊന്നുമില്ല. അത് ഞങ്ങളവിടെ എത്തിയിട്ടോ. അപ്പോൾ പോണ വഴി ഞങ്ങൾ ആലത്തൂർ എത്തിയപ്പോൾ എന്താ എന്താ ചായയൊക്കെ കുടിക്കാൻ വേണ്ടിയിട്ടൊന്ന് കയറിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ചായയും എന്താ സ്നാക്സൊക്കെ ആയിട്ട് അങ്ങനെ മേടിച്ചു. എന്താ ചിക്കൻ കട്ട്ലേറ്റും പിന്നെ ചിക്കൻ റോളൊക്കെ ആയിട്ടോ മേടിച്ചിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ അമ്പിക്ക് അത് എന്താ ജ്യൂസ് വേണം പറഞ്ഞിട്ട് അങ്ങനെ ഒരു എന്താ ജ്യൂസ് മേടിച്ചു കൊടുത്തിട്ടുണ്ട്.
ഏട്ടാ, ഉപ്പിലിട്ട പൈനാപ്പിൾ മേടിക്കാം.
പൈനാപ്പിൾ മേടിക്കാനേ.
പൈനാപ്പിൾ അത് മേടിക്കാനാ പോണിപ്പോ
ആ വായോ?
ഞാനോ?
ആ വാ വായോ, നമുക്കൊരെണ്ണം ഒന്ന് സാമ്പിൾ കഴിച്ചിട്ട് വരാം.
നിങ്ങൾ പോയിട്ട് ചെല്ലേ. ആ പിന്നെ
വാ.
എനിക്കെന്താ വേണ്ടേ?
ഒരു കൈ അമ്മയ്ക്കിതാ.
അപ്പോൾ അങ്ങനെ ഞങ്ങൾ ടീ ഷോപ്പിൽ നിന്ന് അങ്ങോട്ട് ഇറങ്ങിയപ്പോഴാണ് തൊട്ടടുത്ത് തന്നെ ഇവിടെ ഒരു എന്താ നെല്ലിക്കയും അതേപോലെ തന്നെ മാങ്ങ, ക്യാരറ്റ്, പൈനാപ്പിൾ അങ്ങനെ കുപ്പിലിട്ട് വെച്ചത് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. എന്താ അപ്പോൾ അമ്പിൽ അമ്പിക്ക് അതിൻ്റെ തൊട്ട് മുകളിൽ കുറച്ച് മിഠായി പാക്കറ്റുകളും എന്താ പിന്നെ ബോക്സുകളിൽ മിഠായിയൊക്കെ ഇട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അത് കണ്ടപ്പോൾ പിന്നെ അവന് മിഠായി മതി, ഇതൊന്നും വേണ്ട എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഏട്ടനെ എടുത്തിട്ട് അങ്ങോട്ടൊന്ന് മാറി നിൽക്കുന്നുണ്ട്. അപ്പോൾ ഞങ്ങളങ്ങനെ പൈനാപ്പിൾ മേടിച്ചിട്ടുണ്ടായിരുന്നു, പിന്നെ മാങ്ങ ഉപ്പിലിട്ടത് മേടിച്ചു, പിന്നെ ക്യാരറ്റാണ് കേട്ടോ മേടിച്ചത്. അപ്പോൾ അങ്ങനെയൊക്കെ മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ
പാവയ്ക്കൊന്നും കൊടുത്ത പാമേ.
അപ്പോൾ അങ്ങനെ ഇതാ നമ്മൾ മീനുട്ടി താമസിക്കാൻ പോകുന്ന അപ്പാർട്ട്മെൻറ്റിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഫസ്റ്റ് ടൈമാണ് കേട്ടോ വരുന്നത്. മുമ്പ് ഒരിക്കലും അമ്മയും മീനുട്ടിയും അഡ്മിഷൻ്റെ ടൈമിൽ വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്താണ് എന്താ ഇവിടെ ഈ റൂമും കാര്യങ്ങളൊക്കെ നമ്മൾക്ക് എന്താ കണ്ട് ഓക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അങ്ങനെ നമ്മളങ്ങനെ ഇതാ അവിടെ എത്തി. അപ്പോൾ നമ്മൾ മുകളിലേക്കാണ് മുകളിലാണ് നമ്മുടെ റൂം കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അവിടേക്ക് നമ്മുടെ ലഗേജും കാര്യങ്ങളൊക്കെ എത്തിക്കണം. അപ്പോൾ ഒരുപാട് ലഗേജ് ഉണ്ട്. എന്താ ബാഗ്, ഡ്രസ്സ്, ബുക്ക്, പിന്നെ ബെഡ്, എന്താ പുതപ്പ്, അങ്ങനെ ഒരുപാട് എന്താ ലഗേജും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ അച്ചൂട്ടി എൻ്റെ കയ്യിൽ കുറച്ച് ലഗേജൊക്കെ തരാൻ നിന്നാട്ടോ. അപ്പോൾ എനിക്ക് ഒരു കയ്യിൽ പിടിക്കാൻ പറ്റുള്ളൂ, ഒരു കയ്യിൽ ഫോണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുകയല്ലേ. അപ്പോൾ അങ്ങനെ പറഞ്ഞിട്ട് അപ്പോൾ ഓരോരുത്തരും ഓരോ സാധനങ്ങളൊക്കെ എടുത്തിട്ട് അങ്ങനെ മുകളിലേക്ക് കയറുകയാണ്. അപ്പോൾ ഇനി ഇവിടെയാണ് മീനുട്ടി മൂന്ന് വർഷക്കാലം എന്താ താമസിച്ച് പഠിക്കേണ്ടത്.
ചിരിച്ചേ കല്ലു, ചിരിച്ചേ കല്ലു, ചിരിച്ചേ കല്ലു, ചിരിച്ചെടി കല്ലു, ചിരിക്കിരി കല്ലു.
അപ്പോൾ ഞങ്ങളങ്ങനെ ഇതാ ലഗേജൊക്കെ മീനുവിൻ്റെ റൂമിൽ കൊണ്ടുവച്ചു. അപ്പോൾ ഇവരൊക്കെ താഴത്തേക്ക് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളും അങ്ങനെ ഇറങ്ങുകയാണ് കേട്ടോ. അപ്പോൾ ഇനി ലേറ്റ് ആവണതിന് മുമ്പ് വീട്ടിലെത്തും വേണമല്ലോ. അപ്പോൾ അതുകൊണ്ട് അപ്പോൾ ഞങ്ങളങ്ങനെ ഇറങ്ങുകയാണ്.
പൊട്ടിക്കരയാൻ പറയുമ്മ.
കരയണ്ടമ്മ, കരയണ്ട.
അപ്പം അങ്ങനെ മീനു പഠിച്ച കോളേജിൽ തന്നെയാണ്, സാൻജോ ഫാർമസ്യൂട്ടിക്കൽ കോളേജിൽ തന്നെയാണ് ഇപ്പോഴും വീണ്ടും പഠിക്കുന്നത്. അപ്പോൾ മീനുട്ടി എന്താ പഠിക്കുന്നത് ബി ഫാം ആണ്. അപ്പോൾ മീനു ഡി ഫാം ആണ് കേട്ടോ ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇത് ലാറ്ററൽ എൻട്രി ആയിട്ട് കയറുകയാണ് ചെയ്തത്. അപ്പോൾ മൂന്ന് വർഷം പഠിച്ചാൽ മതി, അല്ലെങ്കിൽ നാല് വർഷത്തെ കോഴ്സാണ് കേട്ടോ. അപ്പോൾ അപ്പോൾ ഞങ്ങളങ്ങനെ മീനുവിനെ അവിടെ ആക്കിയിട്ട് തിരിച്ച് പോരാൻ നോക്കുകയാണ്. അപ്പോൾ തമ്പിക്കും എന്താ കല്ലൂസിനും ഒക്കെ വിഷമത്തിലാണ്. കല്ലുമൊക്കെ നല്ല കൂട്ടാണ് കേട്ടോ മീനുമായിട്ട്. അമ്പിയാണ്, അമ്പി പിന്നെ ചെറുപ്പത്തിലേ ചെറുപ്പം തൊട്ടേ അവളായിട്ടാണല്ലോ കൂട്ട്. അപ്പോൾ രണ്ടുപേർക്കും ഭയങ്കര മിസ്സിങ് ഉണ്ട്. അവിടെ നിന്ന് അമ്പി എന്താ പറയുന്നുണ്ട്, എന്തൊക്കെയോ വിഷമം പറയുന്നുണ്ട്, കുഞ്ഞു വേണ്ട പോണ്ടെന്നൊക്കെ പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനത്തെ കല്ലൂനും എന്താ ഉമ്മക്ക് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളപ്പോൾ അവിടുന്ന് പോന്നു. അപ്പോൾ ഇനി കൂടുതൽ ലേറ്റ് ആവാൻ പറ്റില്ല, മുന്നോൾക്ക് ഇവിടെ വന്നിട്ട് ഭക്ഷണമൊക്കെ കൊടുക്കണ്ടേ. അപ്പോൾ രാത്രി ആവണതിന് മുന്നേ ഇവിടെ എത്തും വേണം. അപ്പോൾ അങ്ങനെ ഞങ്ങളുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യാണ് കേട്ടോ. അപ്പോൾ നമുക്കിനി എന്താ അടുത്ത വീഡിയോ ഒക്കെ ആയിട്ട് കാണാം. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത്. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് ആരെങ്കിലും കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ ബ ബായ്.